ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്കും കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങൾ ഇത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോടുമാണ്. 1 യോഹന്നാൻ 1:3. യോഹന്നാനും മറ്റ് ശിഷ്യന്മാർക്കും യേശുവിനോട് നേരിട്ട് പരിചയവും ബന്ധവും ഉണ്ടായിരുന്നതിനാൽ അവരുടെ സാക്ഷ്യം ശക്തിയേറിയതായിരുന്നു. ഉയർത്തെഴുന്നേറ്റ യേശുവിനോടും അവർ കണ്ടതും ഞങ്ങൾ നോക്കിയതുമായ ജീവന്റെ വചനമാണ് യേശു എന്ന് യോഹന്നാൻ പറയുന്നു. ഉയർത്തെഴുന്നേറ്റ യേശുവിനോട് ആളത്വപരമായ ബന്ധം അവർ പുലർത്തിയിരുന്നു. സ്വന്തം അനുഭവത്തിലല്ലാത്ത ആത്മീയ യാഥാർത്ഥ്യങ്ങൾ തങ്ങൾക്കുള്ളതായി നടിക്കുകയും ചില പതിവുകളെ അനുകരിക്കുകയും ചെയ്തു. സംതൃപ്തി നേടുവാൻ ശ്രമിക്കുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥതയില്ലാത്ത കേവലം ജൽപ്പനം മാത്രമായി ക്രിസ്തീയ സാക്ഷ്യം തീരുവാൻ സാധ്യതയുണ്ട്. സുവിശേഷങ്ങളിലെ സംഭവങ്ങളെയും വ്യക്തികളെയും പറ്റിയുള്ള അറിവ് ആരെയും സാക്ഷികളാക്കുകയില്ല. സുവിശേഷത്തിൻ്റെ ശക്തിയെപ്പറ്റി പ്രയോജനകരമായ സാക്ഷ്യം നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ ഉയർത്തെഴുന്നേറ്റ യേശുമായി ആളത്വപരമായ ബന്ധം ഉണ്ടായിരിക്കണം. നമ്മിൽ ആർക്കും ആദ്യ ശിഷ്യന്മാരെ പോലെ യേശുവിനെ ബാഹ്യ നയനങ്ങൾ കൊണ്ട് കാണുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ വിശ്വാസത്താൽ യേശുവിനോട് ആളത്ത ബന്ധം നാം അനുഭവിക്കുന്നുണ്ട്.
ദൈവവചനം വായിച്ച് ധ്യാനിച്ചും പ്രാർത്ഥനയിൽ യേശുവിനോട് ബന്ധം പുലർത്തിയും ദൈനംദിന ജീവിതത്തിൽ തന്നെ അനുസരിച്ചും തൻ്റെ ഇഷ്ടത്തിന് അനുസരണമായി ജീവിച്ചും അവനുമായുള്ള സചേതന ബന്ധം സ്ഥാപിച്ച് വളർത്തിക്കൊണ്ടുവരാം. അതാണ് യഥാർത്ഥതയുള്ള സാക്ഷിയായി തീരുവാനുള്ള മാർഗം. നമ്മുടെ സ്നേഹിതന് യേശു എന്ത് ചെയ്തു എന്ന് അയാൾ അറിയണമെങ്കിൽ യേശു നമുക്ക് എന്ത് ചെയ്തു എന്ന് അവൻ കാണണം. നാം യേശുവിനോട് ചേർന്ന് ജീവിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതം സ്വാഭാവികമായി സാക്ഷ്യമായിരിക്കും. അതിനുള്ള കൃപ IMS AMMA നമുക്ക് നൽകട്ടെ. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.